ഹലോ, നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ പറയുന്ന വിഷയം, എന്റെയൊക്കെ കുട്ടിക്കാലത്ത് പിന്നെ നമ്മളൊക്കെ ഒരു 10ാം ക്ലാസ്സെല്ലാം കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ചില കുട്ടികൾ ഡിഗ്രിക്ക് പോവും, ചില കുട്ടികൾ ഡിഗ്രി പഠിക്കില്ല. സാമ്പത്തികമായിട്ടുള്ള പല പ്രശ്നങ്ങളും പലർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് മാതാപിതാക്കൾ പറയും, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി പഠിക്കണം, എന്തെങ്കിലുമൊക്കെ ഒരു തൊഴിൽ പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ആ ജോലി എന്തിനോടാണോ അവർക്ക് കൂടുതലിഷ്ടം, മാതാപിതാക്കൾക്ക് ഏത് ജോലിയോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ആ ജോലിയായിരിക്കും നമ്മളോട് പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ആ ജോലിയിൽ നമ്മൾ പഠിക്കാൻ പോകും. അന്ന് ഇതേപോലെ തന്നെ പൈസയും കാര്യങ്ങളൊക്കെ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ജോലി ഒന്ന് പഠിച്ച് കിട്ടണം. അതിന് നമ്മൾ അവിടെ വർഷങ്ങളോളം നമ്മളവിടെ ജോലിക്ക് പോകേണ്ടി വരും. ഒരു 3 വർഷം 4 വർഷമൊക്കെ അവിടെ ജോലിക്ക് പോയി അവർ നമ്മൾ നല്ല രീതിയിൽ നല്ല എക്സ്പീരിയൻസായി എന്നിട്ട് ആണ് നമ്മൾ പ്രാക്ടീസിന് പ്രാക്ടീസും ഇതിൻ്റെ കൂടെ തന്നെ നടക്കുന്നത്. പക്ഷേ നമുക്ക് സാലറി കറക്റ്റായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് അങ്ങനെ സാലറി നിശ്ചയിക്കാനും പറ്റില്ല. എനിക്കൊക്കെ ആദ്യം കിട്ടിയത് ആഴ്ചയിൽ 5 രൂപ 10 രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. ഞാൻ പണി പഠിക്കാൻ വേണ്ടി പോയത് ഫസ്റ്റ് ഞാൻ ചുവട് വെക്കുന്നത് മലപ്പുറം ജില്ലയിൽ പിന്നെ കുറ്റിപ്പുറത്തുനിന്ന് ഒരു 10 കിലോമീറ്റർ ദൂരം, 10-15 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അവിടെയാണ് ഞാൻ പണി. വയനാട് അല്ല, എന്താ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് പെട്ടെന്നൊരു ഓർമ്മ കിട്ടുന്നില്ല. കുറ്റിപ്പുറത്തുനിന്ന് നമ്മൾ തിരൂർ പോകുന്ന റോട്ടിലാണ്, വാഴക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ പണി പഠിക്കാൻ ഫസ്റ്റ് പോകുന്നത്. അവിടുന്ന് എനിക്ക് കിട്ടുന്നത് ആഴ്ചയിൽ 5 രൂപയാണ്. ഈ 5 രൂപ ഒന്നിനും തികയില്ല. 5 രൂപ കിട്ടിയാൽ 5 രൂപ കിട്ടും, 10 രൂപ കിട്ടും, 15 രൂപ കിട്ടും. ആഴ്ചയിൽ കിട്ടുന്ന എമൗണ്ടാണിത്, തലേ ദിവസമൊന്നുമല്ല. വീട്ടിൽ നിന്ന് കാലത്ത് ഭക്ഷണം പാത്രത്തിലാക്കിയിട്ട് കാലത്ത് എൻ്റെ ഉമ്മ പാത്രത്തിലാക്കിയിട്ട് എനിക്ക് തരും.
കാലത്ത് 7:15-നാണ് ട്രെയിന് വരുന്നത്, ലോക്കൽ ട്രെയിന് കോഴിക്കോട് വരെ. അതിൽ കയറി പോകണം. എന്നിട്ട് കുറ്റിപ്പുറം ചെന്നിറങ്ങി അവിടുന്ന് വേണം എനിക്ക് ഈ വാഴക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്താൻ. അവിടെ പോയിട്ട് വീണ്ടും ഇതേപോലെ രാത്രിയിൽ തിരിച്ചിങ്ങോട്ട് വരും. അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ പോകണം. അപ്പോൾ അന്ന് എൻ്റെ ഫാദർ എനിക്ക് സീസൺ ടിക്കറ്റാണ് ട്രെയിൻ എടുത്തു തന്നത്. സീസൺ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ചെറിയ പൈസക്ക് നമുക്ക് പോയിട്ട് വരാൻ പറ്റും. അപ്പോൾ അവിടുന്ന് ജോലിയെല്ലാം പഠിച്ച് അവിടെ കുറച്ചേ നിന്നേ ഉള്ളൂ. പക്ഷെ അവിടുന്ന് വീണ്ടും നാട്ടിൽ വന്ന് തിരിച്ച് നാട്ടിൽ നിന്നതിന് ശേഷം നമ്മൾ അടുത്തുള്ള ഒരു എൻ്റെ ഉപ്പാൻ്റെ അനിയൻ മെട്രോ അപ്പോൾസറി എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ എന്നെ കൊണ്ടുപോയി വിടുകയുണ്ടായി. അവിടെ അവരുമായിട്ട് സംസാരിച്ചിട്ട് ഞാൻ എന്നെ അവിടെ കൊണ്ടുപോയി വിട്ട് അവിടുന്ന് ഈ പറയുന്ന പോലെ തന്നെ അവിടെ ജോലി ചെയ്ത് നല്ല രീതിയിലൊക്കെ പണി അത്യാവശ്യമൊക്കെ അവർ എന്നെ കാണിച്ച് വർക്ക് പറഞ്ഞു തരുമെങ്കിലും കൂടിയിട്ട് പിന്നെ നമ്മളെ മൈൻഡിൽ അവരെ മുമ്പിൽ നമ്മളെപ്പോഴും കോമാളികളായിരിക്കും. കാരണം നമ്മൾ ഒന്നും അറിയാത്തവൻ്റെ അവസ്ഥ നമുക്ക് പണി പഠിപ്പിച്ച് തരുന്ന ആൾക്കാർക്ക് എപ്പോഴും മനസ്സിലാക്കാൻ കുറവാണ്. കാരണം വെച്ചാൽ ഒന്നും അറിയാത്തൊരു വ്യക്തി മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളിയാണെന്ന് എനിക്ക് തിരിച്ചറിവുണ്ടായത് അപ്പോഴാണ്. കാരണം നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളിയാണ്, പണി അറിയാത്ത ആൾക്കാരും അതുപോലെ നമുക്ക് എന്ത് കാര്യത്തെക്കുറിച്ച് നമ്മൾ അറിയാത്ത ആൾക്കാർ എപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളിയാണ്. അതങ്ങനെ തന്നെ. നമ്മൾ അറിവുള്ളവനായിട്ട് നമുക്ക് ഭാവന ഉള്ളിലുണ്ടെങ്കിലും കൂടി നമുക്കത് പുറത്ത് കാണിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ കോമാളിയാണല്ലോ. കോമാളിക്ക് പിന്നെ കോമാളിത്തരം എന്ത് ചെയ്താലും കോമാളിയായിട്ട് നമ്മളെ സങ്കല്പിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ശരിയായിട്ടില്ലെങ്കിൽ അത് മറ്റുള്ളവരെ ആൾക്കാരുടെ മുമ്പിൽ കോമാളിയാണ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവിടെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കോമാളിയുടെ ഒരു വേഷം കെട്ടേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ജോലി പഠിക്കുന്ന സ്ഥലത്ത് തന്നെ എനിക്ക് പിന്നെ ഇവർക്കുള്ള ഭക്ഷണം അവരെ വീട്ടിൽ പോയിട്ട് കൊണ്ടുവരാനും ഒക്കെ എന്നെ അവർ പറഞ്ഞു വിടുകയുണ്ടായി. ജോലി സ്ഥലത്ത് നിന്ന് അവർക്കുള്ള ഭക്ഷണം വീട്ടിൽ നിന്നാണ് അവർ കൊണ്ടുവരുന്നത്. നമ്മൾ വീട്ടിൽ പോയിട്ട് കഴിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം ചിലപ്പോഴൊക്കെ വീട്ടിൽ പോയിട്ട് കൊണ്ടുവരാൻ പറയും. അങ്ങനെയൊക്കെ ഞാൻ പോയിട്ട് മേടിക്കാൻ പോകാനും അവർക്ക് മറ്റുള്ള കാര്യത്തിനൊക്കെ എനിക്ക് അവിടുന്ന് കിട്ടിയിരുന്നത് 25 രൂപയാണ് കിട്ടിയത് ആഴ്ചയിൽ.
അതും കിട്ടാൻ പ്രയാസമാണ്. കാരണം നമ്മൾ വർക്ക് പഠിക്കാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ നമുക്കത് 2 വർഷമോളം ഞാനവിടെ ജോലി പഠിച്ചു. 2 വർഷത്തിന് ശേഷം അവിടുന്ന് സ്വന്തമായിട്ട് ഞാൻ വേറെ എൻ്റെ സുഹൃത്തുമായിട്ട് ചേർന്ന് ഒരു ഷോപ്പ് ഇടുകയും അതിൽ നിന്ന് എൻ്റെ ജോലി ഞാൻ തെളിയിക്കുക, അത് കൈ ഒന്ന് വഴങ്ങി വരാനും എനിക്കൊരു അവസരം കിട്ടി. അങ്ങനെ അവിടുന്നാണ് ഞാൻ പഠിച്ച തൊഴിൽ അപ്പോളിസ്റ്റർ വർക്കാണ്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോളിസ്റ്റർ വർക്കാണ്. അത് പഠിച്ച് അവിടുന്ന് ഒരുപാട് കഷ്ടപ്പാട്, അതായത് നമ്മൾ സൈക്കിളിലാണ് പോകുന്നത്, സൈക്കിളിൽ പോയിട്ട് പോയിട്ട് വരണം. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അന്നത്തെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയേണ്ട പ്രായങ്ങളിൽ നമ്മൾ ബുദ്ധിമുട്ട് അറിഞ്ഞു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഞാനത് ഒരുപാട് കഷ്ടപ്പെട്ട് ഞാനത് തൊഴിൽ പഠിച്ചെടുത്ത്, എന്നിട്ടും എനിക്ക് ആ തൊഴിൽ എനിക്ക് വെറുക്കേണ്ട സാഹചര്യം വരെ എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ഈ തൊഴിൽ കൊണ്ട് എനിക്ക് എൻ്റെ ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. എല്ലാവർക്കും ഉണ്ടാകുന്ന സാഹചര്യം അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ആ തൊഴിലുമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആത്മാർത്ഥമായിട്ട് പഠിച്ചുണ്ടാക്കിയുള്ള ഒരു തൊഴിൽ വെച്ചിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ കുറേ പ്രയാസപ്പെടേണ്ടി വന്നു. എന്നിട്ട് വീണ്ടും എനിക്ക് ഞാൻ ആ തൊഴിൽ തന്നെ ഞാൻ ഉറച്ചു നിന്ന് വീണ്ടും ഞാൻ ആ തൊഴിലുമായിട്ടാണ് ഇന്ന് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നത് ആ ഒരു തൊഴിൽ വെച്ചുകൊണ്ട് ആണ്. പറഞ്ഞു വരുന്നത്, ഇന്നത്തെ കുട്ടികൾ അനുഭവം ബുദ്ധിമുട്ടാൻ തയ്യാറല്ലാത്ത മക്കളാണ്. അവർക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവരെ ജീവിതത്തിൽ സഹിക്കാൻ പറ്റാത്തൊരു സംഭവങ്ങളിലേക്കാണ് അവർ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ കഷ്ടപ്പെടാതെ ഒന്നും നേടിയെടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു ബോധം എല്ലാവരിലും ഉണ്ടാവണം, നമ്മുടെ മക്കളിലുണ്ടാവണം. ജീവിതത്തിൽ നമ്മൾ എല്ലാവരും നമ്മൾ വിചാരിക്കും മറ്റവൻ കാശുകാരനായി, ഞാൻ എന്തുകൊണ്ടായിട്ടില്ല, മറ്റുള്ളവർ കണ്ടില്ലേ, ഇനിയിപ്പോൾ അഥവേ നമ്മളെ കൂടെ അവരെ ചേർത്ത് നിർത്തിയാൽ പോലും, ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, അത് എന്നെ അറിയുന്ന ആൾക്കാരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഇവനൊന്ന് കൊണ്ടുപോയിട്ട് നീ നിൻ്റെ തൊഴിലൊക്കെ ഒന്ന് പഠിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് നിന്നിട്ട് പോയുള്ള ഒരു 10-25 പേര്, 20-ൻ്റെ അടുത്തുള്ള ആൾക്കാർ ഈ തൊഴിലായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ പഠിപ്പിച്ചെടുത്തതാണ്.
നമ്മളെ അതുപോലെ തന്നെ ഞാൻ ഗൾഫിൽ വന്നിട്ട് എൻ്റെ അനിയന്മാരൊക്കെ ഞാൻ ഈ തൊഴിൽ തന്നെ ഞാൻ പഠിപ്പിച്ചെടുത്തത്. എൻ്റെ 3 അനിയന്മാരുണ്ട് എൻ്റെ താഴെ. അതിൽ 2 പേര് മാത്രമേ എൻ്റെ കൂടെ ഈ തൊഴിലിനോട് ആത്മാർത്ഥമായിട്ട് കൂടെ നിർത്തി. അത് പല പല പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടെങ്കിലും കൂടിയിട്ട് എൻ്റെ ഫാമിലിയിലെ 3 മെമ്പേഴ്സിനെ ഞാൻ എൻ്റെ കൂടെ നിർത്തി. എൻ്റെ ഫാമിലിയിലത്തെ അവരിന്ന് അതുമായിട്ടാണ് ഇന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്കതിൽ അതിയായ സന്തോഷം ഉണ്ട്. കാരണം നമുക്ക് ഒരാളുടെ ജീവിതം എന്ന് പറയുന്നത്, ഒരാളുടെ ഭാവി എന്ന് പറയുന്നത് അവൻ്റെ തൊഴിലാണെന്നും ആ തൊഴിലിൽ നിന്നുകൊണ്ട് തന്നെ അവൻ്റെ ആഗ്രഹങ്ങളിലൂടെ അവനക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞു എന്ന് അറിഞ്ഞതിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്, എന്തെന്നറിയോ, നമ്മളെ ചേർത്ത് പിടിക്കാൻ ആളുകൾ ഇല്ലാത്ത സന്ദർഭങ്ങളിൽ, അവസരങ്ങളിൽ എനിക്ക് കിട്ടാത്ത സ്നേഹം മറ്റുള്ളവരിലേക്ക് എനിക്ക് എത്തിക്കാൻ കഴിഞ്ഞു. കാരണം എനിക്ക് കിട്ടാത്ത കുറേ സംഭവങ്ങളിൽ എനിക്ക് മറ്റുള്ളവർക്ക് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞതിലാണ് സന്തോഷമുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അങ്ങനെ സംഭവങ്ങളെല്ലാം മറന്നു പോയിട്ടുണ്ടാകും. കാരണം ഏതൊരു വ്യക്തിയും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവർക്ക് ജീവിതത്തിലെ വലിയ വലിയ സംഭവങ്ങളാണ് അയാളുടെ കാര്യത്തിൽ കഴിഞ്ഞു പോയത് എന്നുള്ളത് അവർക്ക് ഓർത്തെടുക്കാൻ ചിലപ്പോൾ വർഷങ്ങൾ വേണ്ടി വരും. ചില ആളുകൾക്ക് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും അത് അവർക്ക് എപ്പോഴും ഓർമ്മയിലുണ്ടാവും. ആ ഓർമ്മ സൂക്ഷിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ അടുത്ത് ഏറ്റവും മാന്യമായിട്ടും മര്യാദയോട് കൂടിയിട്ടും നമ്മൾ സ്നേഹത്തോടു കൂടി നമ്മളെ ചേർത്ത് പിടിക്കുന്നത്. എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരിലും ഉണ്ടാവുന്ന പലരിലും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാവരിലും ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ള വിഷയം എന്താ വെച്ചാൽ, നമ്മൾ ചേർത്ത് നിർത്തി കഴിഞ്ഞിട്ട് അതിന് ശേഷം വർഷങ്ങൾ കഴിയുമ്പോൾ അവർ ഒരു നല്ലൊരു ജീവിതം എൻ്റെ കൂടെ നിന്നിട്ട് ജോലി പഠിച്ച് നല്ല രീതിയിൽ അവർക്ക് ജീവിക്കാൻ കഴിഞ്ഞു എന്ന് അറിയുമ്പോൾ എനിക്കതിനും വലിയൊരു സന്തോഷം എനിക്ക് ജീവിതത്തിൽ കിട്ടാനില്ല. ഇന്ന് ഞാൻ അതിനെക്കുറിച്ചിട്ട് ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഏക ഒരു കാര്യങ്ങൾ അതാണ്. മറ്റുള്ളവരെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല എന്നുള്ളതും അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷമെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. ഓക്കെ, ഇനി അടുത്ത വിഷയത്തിൽ.